Hi all, welcome to Blasters Arena. Kerala Blasters super cup മത്സരത്തിന് വേണ്ടി ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. എതിരാളികൾ ഈസ്റ്റ് ബംഗാളാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 8 മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുക. ജിയോ ഹോട്ട്സ്റ്റാറിലാണ് നമുക്ക് ഈ ഒരു മത്സരം കാണാൻ കഴിയുക. നമുക്കറിയാം, ഈസ്റ്റ് ബംഗാളും കേരള ബ്ലാസ്റ്റേഴ്സും ഏറെക്കുറെ തുല്യരാണ് എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രമല്ല, രണ്ട് ടീമുകളും മുഴുവൻ ടീമിനെയും ഈ ഒരു കോമ്പറ്റീഷനിൽ അണിനിരത്തുന്നുണ്ട്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ അവരുടെ പരിശീലകനായ ഓസ്ക്കാർ Bruzon പറഞ്ഞിട്ടുണ്ട്. അതായത് ഈസ്റ്റ് ബംഗാളും കേരള ബ്ലാസ്റ്റേഴ്സും സമാനമായ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് ടീമുകളും പരമാവധി മികച്ച പ്രകടനം പുറത്തെടുക്കും എന്നാണ് ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞ കുറച്ച് വർഷമായി ഇന്ത്യൻ ഫുട്ബോളിലെ ഐക്കോണിക് ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സിനെയാണ് ഞങ്ങൾ നേരിടുന്നത്. അവർക്ക് ഒരു പുതിയ പരിശീലകൻ ഉണ്ട്. ഞങ്ങളുടേതിന് സമാനമായ ഒരു സ്ഥിതിയിലാണ് അവരിപ്പോൾ ഉള്ളത്. കാരണം അസ്ഥിരമായ ഒരു സീസണായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം ഇത്. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നത് രണ്ട് ടീമുകളും കളിക്കളത്തിൽ പരമാവധി മികച്ച പ്രകടനം പുറത്തെടുക്കും എന്നാണ്. ഇതാണ് ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായ ഓസ്ക്കാർ പറഞ്ഞിട്ടുള്ളത്. രണ്ട് ടീമിനെ സംബന്ധിച്ചിടത്തോളവും ആരാധകരിൽ നിന്നും വളരെയധികം പ്രഷറുണ്ട്. വളരെയധികം ആരാധകരെ അവകാശപ്പെടാൻ സാധിക്കുന്ന ടീമുകളാണ് ഈസ്റ്റ് ബംഗാളും കേരള ബ്ലാസ്റ്റേഴ്സും. അതുകൊണ്ട് തന്നെ മികച്ച പ്രകടനം രണ്ട് ടീമുകൾക്കും ഇന്നത്തെ മത്സരത്തിൽ പുറത്തെടുക്കേണ്ടതുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ പരാജയപ്പെടുന്ന ടീമിന് സൂപ്പർ കപ്പിൽ നിന്നും പുറത്തു പോവേണ്ടി വന്നേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.